ഇപ്പൊ എങ്ങനെയുണ്ട് മിസ്റ്റർ മേനോൻ?
ഞാൻ മിസ്റ്റർ രാജനെ കൊല്ലാൻ ആളയച്ചെന്നോ? കൊള്ളാം. ഈ നാട്ടിലുള്ള റൗഡികളെ നമ്മളെ വിളിച്ചു വരുത്തി എന്നോട് ശത്രുത തീർക്കാൻ നോക്കുകയാണോ നിങ്ങൾ?
എന്നെ കൊല്ലാൻ ഇവരെ പറഞ്ഞയച്ചത് നിങ്ങളല്ലേ?
ഞാനാരെയും പറഞ്ഞയച്ചിട്ടില്ല. നിങ്ങൾ തല്ലിപ്പഠിപ്പിച്ചവരെ കൊണ്ട് കള്ളം പറയിപ്പിക്കുക. മാന്യന്മാരെ അവമാനിക്കരുത്.
മാന്യത. മിസ്റ്റർ മേനോൻ, ഈ സ്റ്റേഷൻ പഞ്ചായത്ത് ഓഫീസിന്റെ ഒരു മിനി ബ്രാഞ്ചാക്കി മാറ്റുന്നതിന് ഇതിനു മുമ്പ് ഇവിടെ ഇരുന്ന പോലീസ് ഓഫീസർമാർ നിങ്ങൾക്ക് കൂട്ടുനിന്നിട്ടുണ്ടാവും. നക്കാപ്പിച്ച കാശിന് വേണ്ടി കാക്കിക്കുപ്പായം പണം വെക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കണ്ടിട്ടുള്ള പാരമ്പര്യമേ നിങ്ങൾക്കുള്ളൂ. പക്ഷേ ഞാൻ ഈ സ്റ്റേഷനിലുള്ളിടത്തോളം കാലം നിങ്ങളുടെ ഭരണം ഇവിടെ നടക്കാൻ ഞാൻ സമ്മതിക്കില്ല. മാത്രമേ ലോക്ക് ഹിം അപ്പ്.
സാർ നടന്നോളൂ, നടന്നോളൂ.
അങ്ങോട്ട് നടക്ക സാറേ. ആ നടക്കട നടക്കട.
എവിടെ? അത് വേണ്ട, വടികളുണ്ടാ നടന്നോളൂ. ആ ധൃതി വെക്കല, മാറിക്ക മാറിക്ക, തുറന്നോട്ടെ. ഇഷ്ട എന്തത്ര വലിയ ധൃതി? ക്യൂ ആയിട്ടാണ് കേറിക്കോളൂ, സൗകര്യമായിട്ട് കേറിക്കോളൂ കേറിക്കോളൂ കേറിക്കോളൂ.
ആ അങ്ങോട്ട് കേറിക്കോ, കേറിക്കോ.
കേറാത്ത
ആ കേറ് കേറ്. ഇപ്പൊ എല്ലാവർക്കും സമാധാനമില്ല. അഞ്ചാറ് ദിവസം ജുരിയായിട്ട് ആഹാരമൊക്കെ കഴിച്ച് സമാധാനമായിട്ട് ഇവിടെ കിടന്നോ കേട്ടോ. ആശാനെ, അയ്യോ ഞാൻ ഇതിന്റെ അകത്തായി പോയില്ലേ?
ഏ അയ്യോ, താനിന്റെ അകത്ത് എങ്ങനെ കേറിയേ? തന്നോട് അതിനകത്ത് കയറാൻ പറഞ്ഞെന്ന്.
അയ്യോ, ഒരു കയ്യബദ്ധം പറ്റിപ്പോയതാ.
മോന്തക്കുറ്റിക്ക് ഒറ്റ പൂശിയാൻ തന്നാലുണ്ടല്ലോ മനുഷ്യനെ മെനക്കെടുത്താനായിട്ട് ജാതി പരിപാടി.
ആ തുറക്കുന്നേ, ഇവന്മാരുടെ ഇടയിൽ കിടന്നിട്ട് അവന്മാരെന്നെ തല്ലിക്കൊന്നേനെ.
താഞ്ഞിട്ട് വാടോ, താഴെ ഇത് പൂട്ടിക്കോ, എനിക്ക് വേറെ പണിയില്ല. തന്നെ ആ കാരന്റെ പോലീസിലെടുത്തത്.
അവന്മാരെ ഇവിടെയെങ്ങും കാണുന്നില്ലല്ലോ ആശാനെ.
കടലിന്റെ അടിയിൽ പോയി വിളിച്ചാലും ഈ മാത്തുണ്ണി പിടിക്കൂട്ടോ, അത് വേറെ കാര്യന്. ഹൈ ശവിയോള് മന്ത്രിക്ക് എസ്കോർട്ട് പോകണമെന്ന് വിചാരിച്ചിട്ടായിരിക്കുള്ളൂ കാറോടെ എടുത്തോണ്ട് പോയിട്ടുള്ളതേ.
കഴിഞ്ഞ പ്രാവശ്യം അവന്മാര് ശേഷി വരുന്നെന്ന് പറഞ്ഞ് നമ്മളെ പറ്റിച്ചു.
ഉവ്വ ഉവ്വ,
ഈ പ്രാവശ്യം അവന്മാരുടെ വണ്ടി തന്നെ നമുക്ക് തട്ടിയെടുക്കണം.
അതെടുത്തുള്ള കാര്യമുള്ളോ.
ഏ ഏ വരുന്നു.
എവിടെ എവിടെ എവിടെ?
ആണ്ടെ ആണ്ടെ വണ്ടി. നടന്നോ നടന്നോ നടന്നോ.
ആ പിടിച്ചോ പിടിച്ചോ. വണ്ടി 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 നിർത്തവിടെ, വണ്ടി വണ്ടി നിർത്തവിടെ. പെട്ടെന്ന് വണ്ടി ഇനി എവിടേക്കാ? പെട്ടെന്ന് നിർത്ത്, പെട്ടെന്ന് നിർത്ത്. ആട്ടയ്ക്ക് ചില്ലിയാൻ പൊളിക്കും ഞാൻ. ഇറങ്ങണം അവിടെ. എടാ വണ്ടി ആളിറക്കടാ. താൻ നോക്കിയിരിക്കാണ്ട് വണ്ടിന്ന് ആളിറക്കാൻ.
സാറേ, ഇത് പെണ്ണുകൊണ്ടുവരാൻ പോകുന്ന പാർട്ടിയാ.
ഇത്ര ആൾക്കാരെ കൂട്ടിക്കൊണ്ടിറക്കാൻ ഒരു പെണ്ണെ പിടിക്കാൻ പോണത്.
സാറേ, കല്യാണ പാർട്ടിയാ ഇത്.
കല്യാണ പാർട്ടി ആണെങ്കിലും കൊള്ളാം, ടീ പാർട്ടി ആണെങ്കിലും കൊള്ളാം, ഇറക്കണ എല്ലാത്തിനെയും.
മണവാള ചെറുക്കൻ ദേ ആയിരിക്കുന്നത്.
ആരുടെ ഇതിൽ മണവാളൻ?
സാറേ ഞാനാ.
ആ നീയാണ്.
പതിനൊന്ന് മണിക്കാ മുഹൂർത്തം, ഇപ്പൊ തന്നെ സമയം വൈകി.
ഡാ, മന്ത്രിക്ക് പത്ത് മണിക്ക് കോഴിക്കോട് എത്തണ്ടാണെന്ന്. പത്ത് മണിക്കാണ് അവിടെ മുഹൂർത്തം. ഒരു പാല ഉദ്ഘാടനം ചെയ്യാനല്ലേ അറിയാം എനിക്ക്.
സാർ വേഗം പോയില്ലേ പെണ്ണു വീട്ടുകാർ വിഷമിക്കും സാറേ.
ഹൗ, ഒരു വിഷമമുണ്ടാവില്ല. കുറച്ച് വഴി കിട്ടിയാലും താലി മുറുകാണ്ടിരിക്കില്ലല്ലോ. കൃത്യസമയത്തിന് പാല ഉദ്ഘാടനം ചെയ്തിരിക്കില്ലേ, പിന്നെ മന്ത്രിയെ കിട്ടില്ല. മന്ത്രി ആളെ ഫോറിനിൽ പോണ്.
അതെന്നെ
പിന്നെ മന്ത്രി തിരിച്ചു വരുമ്പോഴേ ചിലപ്പോ പാലവിടെ ഉണ്ടാവില്ലേ. സംഗതി മനസ്സിലായില്ലേ? അതുകൊണ്ടൊരു കാര്യം ചെയ്തോളൂ, ഇറങ്ങിക്കോളൂ. ഞാൻ ഇറങ്ങണ ചവിട്ടിട്ട് ഞാൻ ഉണ്ടല്ലോ നിന്റെ കുത്തിയൻ. ഇറങ്ങണേ ഒരു ചാരി പരിപാടി. തൊട്ട് മുഹൂർത്തം നീ പോയാലും താനെ അവിടുത്തെ കാര്യം നോക്കിയാൽ മതി കേട്ടോ.
സാറേ മുഹൂർത്തം
ഹൈ, പതിനൊന്ന് മുപ്പതിനല്ലേ? എടോ ഇനി സമയമുണ്ടെന്നാ. തനിക്ക് വഴി നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്തോളൂ, താന്റെ കൂടെ സ്റ്റേഷനിലേക്കാ പോന്നോളൂ. ഉദ്ഘാടനം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ തന്നെ ഞാൻ പിക്കപ്പ് ചെയ്തോളാം. മേട്ടനെങ്ങനെ സംഭവം എങ്ങനെയുണ്ടെന്ന് ഇവര് തന്നെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ചായ കുടിച്ചിട്ട് താൻ വന്നാമെന്ന് പറഞ്ഞു മനസ്സിലാണോ? ഒരു മണവാളൻ ആരുണ്ട്? ഇതാരണ്ട ഡ്രൈവർ ഇതിലെ? ഡ്രൈവർ അച്ഛനെ പുറഞ്ഞ നമ്മൾ കയറില്ലേ? മുന്നൂറ്റമ്പത് ആരാ ഒരു വണ്ടിയിലെ ഒരു അംബാസഡർ കയറ്റുന്നത്? ആരുടെ? ആര് വഴി മറിക്കടാ, ആരെ തന്നെ കൊഞ്ഞട്ടെ.
ഞാൻ പ്രഭാകര മേനോന്റെ അഡ്വക്കേറ്റാണ്. മിസ്റ്റർ മേനോൻ ജാമ്യത്തിലെടുക്കാൻ വന്നതാണ്.
ഇവിടെ ഒപ്പിട്ടുള്ളൂ. മാത്തുണ്ണി,
സാർ.
ആ മേനോനെ വിളിച്ചോണ്ടു.
Yes sir. ആ അതെ, മേനോൻ സാറിനെ എസ് ഐ സാറ് വിളിക്കുന്നുണ്ട്, അങ്ങോട്ട് ചെല്ലാൻ. അതാന്നോളോ, ഈ സാധനം ഒന്ന് പൂട്ടിക്കോട്ടെ, ഇവന്മാര് ഭയങ്കര സാധനങ്ങളാണേ. ആ എന്നെ എന്തുട്ട് ഇത്ര പറ്റി നോക്കണേ, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്തുട്ട ചെയ്യണേന്ന് അങ്ങോട്ട് ചെല്ല്. ഡാ ഇങ്ങനെ ഇതന്നെ. എടാ, നിങ്ങൾ ജാമ്യത്തിലിറങ്ങാനായിട്ട് മുതലാളിയുടെ ആൾക്കാർ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എന്ത് ഭാഗ്യവന്മാരിഷ്ടേ? ചിരിക്കേ, മോന്ന കുരിക്കാനായിട്ട് പൂശ എന്നാണ്ടല്ലോ. ആ അത് കിടന്നാ ഞാനിപ്പോ വരാട്ടാ.
നീ വാ.
ഇവിടെ ഒപ്പിടും. തൽക്കാലം നിങ്ങൾക്ക് പോവാം.
സ്വന്തം ഭാര്യ ഭർത്താവിനെ റേപ്പ് ചെയ്തു.
അതേ മുതലാളിക്ക് ഞങ്ങളോടൊന്നും തോന്നരുത് കേട്ടോ. എസ് ഐ ഒരു പ്രത്യേക ടൈപ്പാണ്,
ഇതുപോലെ ഒരുപാട് ടൈപ്പുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അവനെ ആ ഇട്ടിരിക്കുന്ന യൂണിഫോറത്തിന്റെ വിലയുള്ളൂ.
അത്രേ ഉള്ളൂ.
അവനെ വിലയ്ക്ക് വാങ്ങിക്കാനുള്ള പണമോ സ്വാധീനമോ എനിക്കുണ്ടെന്ന് പറഞ്ഞത്.
ഓ അല്ല, അത് മാത്രം ഞാൻ പറയില്ല, ബാക്കി എന്ത് വേണമെങ്കിലും പറയാട്ടോ. എന്നാ പോയില്ല അവിടെ നിന്ന്.
കുഞ്ഞപ്പാ, ആ തമ്പിയെ തമ്മിനെ വിളിച്ചോണ്ടോ.
ഇങ്ങോട്ട് ഇറങ്ങാൻ. എന്റെ തൊമ്മ, ചെല്ലെ ചെല്ലെ ചെല്ലേ.
എന്താടാ നിന്നെയൊക്കെ ജാമ്യത്തിൽ ഇറക്കാൻ ആരും വരാറുന്നത്? ഉം ഇപ്പൊ നിനക്കൊക്കെ മനസ്സിലായോ? മുതലാളിമാർക്ക് വേണ്ടി കൂലിക്ക് തല്ലാൻ പോയാൽ അവരവരുടെ കാര്യം കഴിയുമ്പോ എച്ചിൽ കഷ്ണം പോലെ നിന്നെയൊക്കെ വലിച്ചെറിയുമെന്ന്. അയാൾ ജാമ്യത്തിൽ ഇറങ്ങിപ്പോയി കണ്ടില്ലേ? പാവപ്പെട്ടവന്റെ അധ്വാനവും വിയർപ്പും പെറ്റ് മണിമാളിക പണിയുന്ന മുതലാളിമാർക്ക് വേണ്ടി ചൂട്ടുപിടിക്കാൻ നടക്കുന്ന നീയൊക്കെയാണ് അന്തസ്സായിട്ട് ജീവിക്കുന്ന തൊഴിലാളികൾക്ക് പോലും അവമാനം. എടാ, മുതലാളിമാരുടെ ഗുണ്ടകളായിട്ട് നടക്കാതെ അന്തസ്സായിട്ട് ജോലി ചെയ്ത് കുടുംബം പുലർത്താൻ നോക്ക്. നീ റൗഡിസം കൊണ്ട് നടന്നാലേ പണ്ടത്തെ കാലമായിരുന്നെങ്കിൽ നാട്ടുകാർ പേടിച്ചോടിയനെ. ഇപ്പോ ഞങ്ങളുടെ സഹായം പോലും ഇല്ലാതെ അവര് നിന്നെയൊക്കെ ഓടിച്ചിട്ട് പട്ടിയെ തല്ലുന്നവരെ തല്ലിക്കൊല്ലും. ഡാ, നിന്റെ ഭാര്യ എന്റെ വീട്ടിൽ വന്നത് നിന്നെ ഉപദ്രവിക്കരുതെന്ന് പറയാനാണ്. നിനക്കറിയാമോ, അവളെ എന്റെ അമ്മ പ്രസവിച്ചില്ലെന്ന് മാത്രമേ ഉള്ളൂ. ഒരു തരത്തിൽ അവളെന്റെ സഹോദരിയാണ്. എന്റെ വീട്ടിൽ നിന്നാണ് അവൾ വളർന്നത്. ആ പാവപ്പെട്ട പെൺകുട്ടിയെ ഇനിയെങ്കിലും നീ വേദനിപ്പിക്കരുത്. എടാ, നിന്നെ കൂടെ തീറ്റിപ്പോറ്റാൻ വേണ്ടിയാണ് നിന്റെ സഹോദരി രാപകല് കഷ്ടപ്പെടുന്നത്. സ്ത്രീകളെ കൊണ്ട് ജോലി ചെയ്തിട്ടല്ല ആണുങ്ങൾ ഭക്ഷണം കഴിക്കേണ്ടത്. ജോലിക്ക് പോകുന്ന സ്ത്രീകൾ ആരോടെങ്കിലുമൊക്കെ സംസാരിച്ചെന്നും ചിരിച്ചെന്നും ഒക്കെ ഇരിക്കും. നിന്റെ സഹോദരി എന്റെ വീട്ടിൽ വന്നത് എന്റെ കൈ ഡ്രസ് ചെയ്യാനാണ്, അല്ലാതെ മറ്റൊന്നിനുമല്ല.
എനിക്ക് തെറ്റുപറ്റിപ്പോയി സാർ, എന്നോട് ക്ഷമിക്കണം
നിങ്ങൾ ചെയ്ത തെറ്റിന് ഞാൻ വിചാരിച്ചാൽ എന്ത് ശിക്ഷ വേണമെങ്കിലും വാങ്ങിച്ചു തരാൻ കഴിയും. പക്ഷേ ഞാനത് ചെയ്യുന്നില്ല. നിങ്ങളെ ഓർത്തിട്ടല്ല, നിങ്ങളുടെ കുടുംബത്തെ ഓർത്ത്. എന്റെ ശരീരത്തിന് പുറത്ത് മാത്രമേ യൂണിഫോം ഉള്ളൂ. ഇതിനകത്ത് മനുഷ്യന്റെ ദുഃഖങ്ങളും വേദനകളും അറിയാവുന്ന ഒരു ഹൃദയമുള്ളതുകൊണ്ട് ഞാൻ നിങ്ങളെ വെറുതെ വിടുന്നു. മറ്റാരുടെയും ജാമ്യത്തിലല്ല, എന്റെ സ്വന്തം ജാമ്യത്തിൽ. പൊക്കോളൂ. തമ്പി,
സാർ.
താൻ നാളെ എന്റെ വീട് വരെ ഒന്ന് വരണം.
വരാം സാർ.
പൊക്കോളൂ.